റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ സ്തുത്യർഹ സേവനത്തിനുള്ള ഇൻസിഗ്നിയ പുരസ്കാരം കൊളവല്ലൂർ സ്വദേശിക്ക്. കൊളവല്ലൂരിലെ തയ്യുള്ളതിൽ നെല്ലേരി വിജേഷാണ് റെയിൽവേ പോലീസ് ഡയറക്ടർ ജനറലിന്റെ പരമോന്നത പുരസ്കാരമായ ഇൻസിഗ്നിയ കരസ്ഥമാക്കിയത്. 2005-ലാണ് വിജേഷ് റെയിൽവേ പോലീസിന്റെ ഭാഗമായത്. ചെന്നൈയിലായിരുന്നു ആദ്യ പോസ്റ്റിംഗ്. പിന്നീട് പാലക്കാട്, കോഴിക്കോട്, വടകര എന്നീ റെയിൽവേ സ്റ്റേഷനുകളിലും ജോലി ചെയ്തു. ക്രൈം ഡിറ്റക്ഷൻ സ്ക്വാഡിന്റെ ഭാഗമായി നിരവധി റെയിൽവേ മോഷണ കേസുകളിൽ പ്രതികളെ പിടികൂടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. റെയിൽവേ ദക്ഷിണ മേഖല ഐജി ഈശ്വർ റാവുവിൽ നിന്നാണ് പുരസ്കാരം സ്വീകരിച്ചത്. റെയിൽവേ കേന്ദ്രീകരിച്ച് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ ആർപിഎഫ് കമ്മീഷണർ നവീൻ പ്രശാന്തിന്റെ കീഴിലുള്ള ക്രൈം ഡിറ്റക്ഷൻ ടീം അംഗം കൂടിയാണ് വിജേഷ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.